ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ചതുർത്ഥോധ്യായം, അതിൻ്റെ സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ പഞ്ചമസ്കന്ധേ അഥ ചതുർത്ഥോധ്യായഃ. ശ്രീശുക ഉവാച. അഥ തമുൽപത്യൈവാഭിവ്യജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമവൈരാഗ്യ ഐശ്വര്യ മഹാവിഭൂതിഭിരനുദിനം മേധമാനാനുഭവം പ്രകൃതേഹ പ്രജാ ബ്രാഹ്മണ ദേവതാശ്ചാവനിതല സമവനായാതിതരാം ജഗൃഥു. തസ്യ ഹ വാ ഇത്തം വഷ്മണ വരീയസാ ബൃഹത് ശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. തസ്യ ഹീന്ദ്രസ്പർദ്ധമാനോ ഭഗവാൻ വർഷേ നവവർഷ തദവധാര്യ ഭഗവാൻ ഋഷഭദേവോ യോഗേശ്വരഃ പ്രഹസ്യാത്മയോഗമായയാ സ്വവർഷം അജനാഭം നാമാഭ്യവർഷത്. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജാസ്ത്വവരുദ്ധ്യാദി പ്രമോദഭരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീതനരലോകസധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതം അതി മായാവിലസിതമതിർവത്സ താതേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. വിദിതാനുരാഗമാ പൗരപ്രകൃതി ജനപദോ രാജാ നാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷൂപനിധായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്നനിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീനഃ കാലേന തം തന്മഹിമാനമവാപാം. യസ്യഹ പാണ്ഡവേയ ശ്ലോകാ ഉദാഹരന്തി കോ നു തൽക്കർമ്മ രാജർഷേർ നാഭേരന്വാചരേൽപുമാൻ അപത്യതാമഗാദ്യസ്യ ഹരിശുദ്ധേന കർമ്മണ. ബ്രഹ്മണ്യോന്യക്കുതോ നാഭേർ വിപ്രാമംഗളപൂജിതാഃ യസ്യ ബർഹിഷി യജ്ഞേശം ദർശയാമാസുരോജസാ. അഥ ഭഗവാൻ ഋഷഭദേവഃ സ്വവർഷം കർമ്മക്ഷേത്രമനുമന്യമാന പ്രദർശിതഗുരുകുലവാസോ ലബ്ധവരേർഗുരുഭിർ അനുജ്ഞാതോ ഗൃഹമേധിനാം ധർമാനനുശിക്ഷമാണോ ജയന്ത്യാമിന്ദ്രദത്തായാം ഉഭയലക്ഷണം കർമ്മ സമാംനായാം നാദം അഭിയുഞ്ജൻ ആത്മജാനാം ആത്മസമാനാനാം ശതം ജനയാമാസ.
യേഷാം ഖലു മഹായോഗി ഭരതോ ജ്യേഷ്ഠഃ ശ്രേഷ്ഠഗുണ ആസീദ്യേനേദം വർഷം ഭാരതമിതി വ്യപദിശന്തി. തമനു കുശാവർത്ത ഇളാവർത്തോ ബ്രഹ്മാവർത്തോ മലയഃ കേതുർഭദ്രസേന ഇന്ദ്രസ്പൃഗ് വിദർഭ കീകട ഇതി നവ നവതി പ്രധാനാഃ. കവിർഹരിരന്തരീക്ഷ പ്രബുദ്ധ പിപ്പലായനഃ ആവിർഹോത്രോധദ്രുമിളശ്ചമസ കരഭാജനഃ ഇതി ഭാഗവതധർമ്മദർശന നവഭാഗവതാസ്തേഷാം സുചരിതം ഭഗവന്മഹിമോപബൃംഹിതം. വസുദേവനാരദസംവാദം ഉപശമായനം ഉപരിഷ്ടാദ് വർണ്ണയിഷ്യാമः. യവീയാംസ ഏകാശീതിർജായന്തേയാः പിതുരാദേശകരാ മഹാശാലീന മഹാശ്രോത്രിയാ യജ്ഞശീലാः കർമ്മവിശുദ്ധാ ബ്രാഹ്മണാ ബഭൂവുഃ. യദ്യത് അല്ല ഭഗവാൻ ഋഷഭസപ്ന്യഃ ആത്മതന്ത്രഃ സ്വയം നിവൃത്താനർത്ഥപരമ്പരഃ കേവലാനന്ദാനുഭവ ഈശ്വര ഏവ വിപരീതവത് കർമാണ്യാരഭമാണഃ കാലേനാനുഗതം ധർമ്മമാചരണേനോപശിക്ഷ ഓ ധർമ്മമാചരണേനോപശിക്ഷയന്ന തദ്വിദാം സമ ഉപശാന്തോ മൈത്ര കാരുണികോ ധർമാർത്ഥയശ പ്രജാനന്ദാമൃതാവരോധേന ഗൃഹേഷു ലോകം നിയമയത്. യദ്യത് ശീഷ്ണ്യാചരിതം തത്തദനുവർത്തതേ ലോകഃ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാദിഭിർ ഉപായൈർജനതാം അനുശശാസാം. ദ്രവ്യദേശകാലാവയശ്രദ്ധർത്വിവിധോദ്ദേശോപചിതൈः സർവൈരപി ക്രതുഭിർ യഥോപദേശം ശതകൃത്വ ഇയാജ. ഭഗവത ഭഗവദർഷഭേണ പരിരക്ഷ്യമാണ ഏതസ്മിൻ വർഷേ ന കശ്ചന പുരുഷോ വാഞ്ചത്യവിദ്യമാനമിവാത്മനോ അന്യസ്മാത് കഥഞ്ചന കിമപി കർഹിചിത് അവേക്ഷതേ ഭർത്തര്യനുസവനം വിജൃംഭിതസ്നേഹാതിശയമന്തരേണ. സ കദാചിദടമാനോ ഭഗവാനുഷഭോ ബ്രഹ്മാവർത്തഗതോ ബ്രഹ്മർഷിപ്രവരസഭായാം പ്രജാനാം നിശാമയന്തീനാം ആത്മജാനാം ആത്മജാൻ അവഹിതമാത്മ അവഹിതാത്മനഃ പ്രണയഭയസുയന്ത്രിതാനപ്യുപശിക്ഷയൻ ഇതി ഹോവാച. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ചതുർത്ഥോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.